ശബരിമല സ്വർണക്കവർച്ചാ കേസിൽ ഇടത് വലത് മുന്നണികളുടെ പങ്ക് അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് യുവമോർച്ച കോഴിക്കോട് കലക്ടറേറ്റിലേക്ക് നടത്തിയ മാർച്ചിൽ സംഘർഷം. പ്രതിഷേധിച്ച പ്രവർത്തകർക്ക് നേരെ 7ലധികം തവണയാണ് പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചത്.
ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രനെ അറസ്റ്റ് ചെയ്യാത്തതിലും കോൺഗ്രസ് നേതാക്കൾക്കെതിരെ അന്വേഷണം നടത്താത്തതിലുമായിരുന്നു യുവമോർച്ചയുടെ നേതൃത്വത്തിൽ പ്രതിഷേധം. യുവമോർച്ച സംസ്ഥാന ജനറൽ സെക്രട്ടറി വരുൺ പ്രസാദ് പ്രതിഷേധ പ്രകടനം ഉദ്ഘാടനം ചെയ്തു.
സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം അവന്റെ വിശ്വാസങ്ങൾക്ക് മേൽ വ്രണമേൽക്കപ്പെട്ടിരിക്കുന്നു. ഇത് ചോദ്യം ചെയ്യപ്പെടേണ്ടതാണ്. ഈ ചോദ്യം ചെയ്യുന്നത് ഇവിടുത്തെ സർക്കാരിനോടാണ്. ഈ സർക്കാർ ശബരിമല എന്ന് പറയുന്ന ദക്ഷിണേന്ത്യയിലെ തന്നെ, ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തീർത്ഥാടന കേന്ദ്രത്തെ ഇത്തരത്തിൽ അഴിമതിയുടെയും കൊള്ളയുടെയും സ്വജനപക്ഷപാതത്തിന്റെയും ഒക്കെ കൂത്തരങ്ങാക്കി മാറ്റുന്നു എന്ന് പറയുമ്പോൾ അതിന് കയ്യും കെട്ടി നോക്കിയിരിക്കാൻ ഞങ്ങളുടെ യുവജനങ്ങൾക്ക്, കേരളത്തിലെ യുവജനങ്ങൾക്ക് സാധിക്കില്ല എന്ന്.
കലക്ട്രേറ്റിൽ പ്രതിഷേധവുമായി എത്തിയ പ്രവർത്തകരെ പോലീസ് ബാരിക്കേഡ് ഉപയോഗിച്ച് തടഞ്ഞു. പ്രവർത്തകർ ബാരിക്കേഡ് മറികടക്കാനുള്ള ശ്രമം നടത്തി. പോലീസ് നിരവധി തവണ ജലപീരങ്കി പ്രയോഗിച്ചു. ജലപീരങ്കി പ്രയോഗത്തിൽ നിരവധി യുവമോർച്ച പ്രവർത്തകർക്ക് പരിക്കേറ്റു. പിരിഞ്ഞുപോകാതെ പ്രതിഷേധക്കാർ റോഡിൽ കുത്തിയിരുന്ന് പ്രതിഷേധിച്ചു. വരും ദിവസങ്ങളിലും ശബരിമല സ്വർണക്കൊള്ളയിൽ പ്രതിഷേധം കടുപ്പിക്കാനാണ് യുവമോർച്ചയുടെ നീക്കം. ജനം, കോഴിക്കോട്.